ഒരാൾ മദ്യപിക്കുമ്പോൾ, ഒരു സാധാരണക്കാരൻ കൂലിവേലക്കാരൻ മദ്യപിക്കുമ്പോൾ ആയിരം രൂപ ആയിരിക്കും ഇവൻ്റെ ശമ്പളം. ഇവൻ എഴുന്നൂറ് രൂപയ്ക്ക് ഒരു കുപ്പി എടുത്തുകൊണ്ട് വന്നിട്ട് ഇവൻ രണ്ടെണ്ണം അടിക്കും. ഇവൻ്റെ ഇവൻ്റെ മിച്ചം എത്ര? മുന്നൂറ് രൂപയുള്ളൂ. ഇതിലിവൻ ടച്ചിങ്സും വാങ്ങിക്കഴിഞ്ഞാൽ വീട്ടിൽ പിന്നെ ഇരുന്നൂറ് രൂപ കൊടുക്കും. ഇവനിത് കിട്ടാതെ ഒരു സമയത്ത് വന്നു. ബാറിലും കൂടെ പോയി അടിക്കുകയെന്നുണ്ടെങ്കിൽ ഇരട്ടി ടാക്സ് കൊടുത്താണ് ഇവൻ അടിക്കുന്നത്. അപ്പോൾ ഇവനിത് സുലഭമല്ലാതെ വന്ന സമയത്ത് ഇവൻ്റെ പോക്കറ്റ് മിച്ചം വന്നു, ഇവന് സമാധാനം കിട്ടി. രാത്രി രണ്ടെണ്ണം അടിച്ചു വന്ന് കയറുമ്പോഴത്തേക്ക് പെണ്ണുമ്പിള്ളയുടെ മുഖം കറുത്തിരിക്കുക, മക്കൾക്ക് സന്തോഷമില്ല. മറ്റേത് രണ്ടെണ്ണം അടിക്കാതെ മര്യാദയ്ക്ക് തന്ന് സ്വബോധത്തിൽ വന്ന് കയറിയപ്പോഴത്തേക്ക് ഇവന് കുടുംബത്തിൻ്റെ സന്തോഷം കാണാൻ പറ്റി, വൈഫിൻ്റെ സന്തോഷം കാണാൻ പറ്റി, കുടുംബത്തിൻ്റെ അല്ല മക്കളുടെ സന്തോഷം കാണാൻ പറ്റി. മക്കൾ നാളെ ചോദിക്കുന്നൊരു സാധനം മേടിച്ചു കൊടുക്കാൻ ഇവൻ്റെ പോക്കറ്റിൽ പൈസയുണ്ട്. പക്ഷേ അതില്ലാതാക്കി ഇവിടെ അങ്ങ് സുലഭമാക്കി. സുലഭമാക്കിയിട്ട് കേരളത്തിൽ മദ്യപാനികളുടെ എണ്ണം കുറഞ്ഞു. മൈത്രേയൻ പറയുന്ന രീതിയിലാണെങ്കിൽ ഇത് സുലഭമാക്കിയാൽ ഇത് കുറയുമെന്നൊക്കെയുള്ള അർത്ഥത്തിലായിരിക്കുമല്ലോ പറഞ്ഞത്. ഇപ്പം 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 മൈത്രേയൻ പറഞ്ഞാണ് ഇപ്പം പറഞ്ഞാണെന്ന് എനിക്കറിയത്തില്ല കേട്ടാ. ഇപ്പം മൈത്രേയൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചതാണ്, എനിക്കറിയില്ല. അപ്പം ഞാൻ പുള്ളിയുടെ വാദങ്ങളോട് ഞാൻ യോജിക്കണമെങ്കിൽ കേരളത്തിലുള്ള ജനത എല്ലാവരും ബോധവാന്മാരായിരിക്കണം. പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ പല രീതിയിൽ ചിന്തിക്കുന്ന മാനസികാവസ്ഥ വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാരാണെന്നും ഓരോ വ്യത്യസ്ത മാനസിക തലത്തിൽപ്പെട്ട ആൾക്കാരെയും നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത് വ്യത്യസ്ത രൂപേണയായിരിക്കണം. ഒരു കൊച്ചുകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മുന്നിൽ പോയിട്ട് ഞ ഞ ഞ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചാൽ കുഞ്ഞിരുന്ന് ചിരിക്കും. ഇത് കൊച്ചിൻ്റെ അച്ഛനോട് കാണിച്ചാൽ ഭ്രാന്താന്ന് പറയും. അപ്പം ഞാൻ ഒരു ആക്ടിവിറ്റി കാണിച്ചപ്പോൾ കൊച്ചു ചിരിച്ചതെന്ന് പറഞ്ഞിട്ട് കൊച്ചിൻ്റെ അച്ഛൻ്റെ അടുത്ത് പോയി കാണിക്കാനുള്ള ബോധമില്ലായ്മ നമുക്കുണ്ടാവരുത്. ഇത് തന്നെയാണ് എല്ലാ കാര്യത്തിലും. ഇപ്പം ഈശ്വരൻ, ഒരാൾക്ക് ഒരു മാനസികമായിട്ടൊരു ധൈര്യം നഷ്ടപ്പെടുന്ന സമയത്ത് ഒരാൾ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ആർക്കെങ്കിലും വല്ല ദ്രോഹമുണ്ടോ? ഒരു ദ്രോഹമുള്ള കാര്യമല്ല. അവന് മാനസികമായിട്ട് അവന് ധൈര്യ ധൈര്യമില്ല, അവനവിടെ ദൈവം വേണം, അവൻ പോയി പ്രാർത്ഥിക്കുന്നു. അവന് അവിടെ പോയി പ്രാർത്ഥിച്ചപ്പോൾ ഒരു ധൈര്യം കിട്ടി, അല്ലെങ്കിൽ രക്ഷപ്പെടുന്നൊരു പ്രതീക്ഷ കിട്ടി, അവൻ സന്തോഷത്തോടെ തിരിച്ചു വരികയാണ്. അവിടെ ക്ഷേത്രമില്ലാതാക്കണമെന്ന് ഇവന്മാരെ കണക്കുള്ള ആൾക്കാർ പറഞ്ഞാൽ ഇവന് ആര് ഡോക്ടർമാരെ പോയി കാണാൻ പറ്റൂ? ഞാൻ പറഞ്ഞത് ഇത് ആർക്കും ദോഷകരമല്ലാത്ത സിസ്റ്റം ഇവിടെ നിലനിൽക്കുന്നെങ്കിൽ അത് നിന്നോട്ടെന്നേ. നമ്മൾ എന്തിനാണ് അതിനെ ഇല്ലാതാക്കാൻ പോകുന്നത്? അതേസമയം വേറൊരുത്തന് അവൻ ആരുടെയും സഹായം ആവശ്യമില്ല. അവനൊരു ക്ഷേത്രത്തിനെയും പോണ്ട, അവനൊരു ഈശ്വരനെയും കാണണ്ട, അവന് കാര്യങ്ങൾ ചെയ്യാനുള്ള ശേഷി അവനുണ്ടെങ്കിൽ അവൻ അമ്പലത്തിൽ പോണ്ട. പക്ഷെ അവൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് കേരളത്തിലുള്ളവർ പോകുന്നെങ്കിൽ അവൻ തടയാൻ പോകുന്നത് എന്തിനാ? ഇതൊക്കെ എല്ലാത്തിലും ഉണ്ടാവും. മതിയടാ.
ഈ അല്ല, ഈ പ്രശ്നങ്ങളിപ്പോ പരിഹരിക്കാൻ ഒരു പെട്ടെന്നൊരു സൊല്യൂഷൻ എന്തായിരിക്കും അഖിലേട്ടൻ്റെ ഒരു?
പെട്ടെന്ന് ഇത് പരിഹരിക്കാൻ പറ്റില്ല, പെട്ടെന്ന് ഒരിക്കലും ഇത് പരിഹരിക്കാൻ പറ്റില്ല. ആ അവരകത്ത് കഴിച്ചു കഴിച്ചു ആ കഴിച്ചു കഴിച്ചു. നമ്മൾ ഇപ്പം ഒരു ദിവസം കൊണ്ട് നമുക്ക് പെട്ടെന്നൊന്നും ഇവിടുന്ന് ഇല്ലാതാക്കാൻ പറ്റത്തില്ല. ഇപ്പം നമ്മളെ കഴിഞ്ഞ് ഇപ്പം ഞാനിപ്പം എന്തേ പല മയക്കുമരുന്ന് മാഫിയുമായി ബന്ധം അല്ല മാഫിയുമായി മയക്കുമരുന്ന് ലഹരി വിരുദ്ധ ക്യാമ്പുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും പങ്കെടുത്തു. ഇപ്പം മെയ് നാലാം തീയതി മഹാരാഷ്ട്ര ഗവർണർ വരുന്ന ചാണ്ടിയുമ്മൻ്റെ ഒരു പ്രോഗ്രാമിലും പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പാലക്കാടും പോയി, ഇപ്പം നമ്മളിവിടുത്തെ പരിപാടിക്ക് പോയി. അപ്പം ഇങ്ങനെ നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്യണം, ഇതിനെതിരെ പറഞ്ഞു തുടങ്ങുമ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മളെങ്കിലും നന്നാവും. കാര്യം നിങ്ങൾ രണ്ടെണ്ണം അടിക്കാൻ പറ്റും നിങ്ങൾക്ക്.
നീ വലിയ കാര്യത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ, നിനക്ക് അടിക്കാനും പറ്റത്തില്ല, നീ പെടും.
ഞാൻ അടിക്കാറില്ല പൊതുവായി.
അപ്പോൾ അപ്പോൾ ഈ അതായത് ഞാൻ പറയുന്നത് കേരളത്തിലെ ഓരോരുത്തരെയും വളരെ ബുദ്ധിപരമായിട്ട് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമാക്കണം.
ക്യാമ്പ്.
അതെ, മനസ്സിലായില്ലേ? ഈ വീഡിയോ എടുത്ത് നിങ്ങൾ വൈറലാക്കണം എല്ലാവരെയും. അതായത് സിനിമാ മേഖലയിലെ എല്ലാ ഈച്ച് ആൻഡ് എവറി ആൾക്കാരെ നിങ്ങൾ പോയി പിടിക്കണം. ചേട്ടാ ഈ എമ്മ് അടിക്കാറുണ്ടോ? അടിക്കുന്നവനും പറയും അയ്യോ ഇല്ല, ഇത് തെറ്റല്ലേ ചേട്ടാ, ഇത് നല്ല തെറ്റായത്, അപ്പോൾ ഇത് നമുക്ക് ഉപേക്ഷിക്കണ്ടേ, നൂറ് ശതമാനം ഉപേക്ഷിക്കണം. പിന്നെ ഇവൻ ആരോടെങ്കിലും ചോദിച്ചാൽ അവൻ ഫോൺ വോയിസ് റെക്കോർഡ് ചെയ്ത് ഇത് പുറത്ത് വിടും. അപ്പോൾ അടിക്കുന്നവന്മാരെ നിങ്ങൾ ആദ്യം രഹസ്യമായിട്ട് കണ്ടെത്തണം. അപ്പോൾ ഇപ്പോൾ അടിക്കുന്ന ഷൈൻ ടോം ചാക്കോ എടുത്ത് പോയി ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ പങ്കെടുക്കാൻ പറയണം. അപ്പം ഇന്നലകളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരാളെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇനി ഇത് ഉപയോഗിക്കാൻ പാടില്ല, ഇത് മോശമാണെന്ന് പറഞ്ഞാൽ ഉപയോഗിക്കുന്നവനല്ലേ ഇതിൻ്റെ അപകടം അറിയാൻ പറ്റൂ. അപ്പം മദ്യപിച്ചിട്ടുള്ള ഒരാൾക്കല്ലേ ഇത് മദ്യം അകത്ത് ചെന്നാൽ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ സ്വഭാവ വൈകൃതം എന്ന് അറിയാൻ പറ്റൂ. പിന്നെ മദ്യം അല്ലെങ്കിൽ സിഗരറ്റ് ഇതൊക്കെ ഇവിടെ നിയമവിധേയമായ രീതിയിൽ വിൽക്കപ്പെടുന്നതാണ്. അതിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന അപകടങ്ങൾ കുറവാണെന്നാണ് സർക്കാർ പറയുന്നത്. അതുകൊണ്ട് അവരത് വിറ്റ് കാശാക്കുന്നു.